കൊല്ലങ്കോട് മയക്കുവെടി വെച്ച് പിടികൂടിയ പുലി ചത്തു. മരണകാരണം ആന്തരിക രക്തസ്രാവമെന്നാണ് നിഗമനം. പുലർച്ചെ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയെ ഉച്ചയ്ക്ക് 12:05-ഓടെയാണ് മയക്കുവെടി വെച്ചത്. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം പറമ്പിക്കുളത്തെ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതി. ഇതിനിടെയാണ് പുലി ചത്തതായി സ്ഥിരീകരിച്ചത്.
കൊല്ലങ്കോട് വാഴപ്പുഴയിൽ മാവിൻതോപ്പിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടിയ ശേഷം കൂട്ടിൽ കിടന്നാണ് ചത്തത്. പുലിയുടെ ആന്തരികാവയവങ്ങൾക്ക് പ്രശ്നമുണ്ടോയെന്ന് പരിശോധിക്കാനായി പോസ്റ്റ്മോർട്ടം നടത്തും. വ്യാഴാഴ്ചയാണ് പോസ്റ്റ്മോർട്ടം നിശ്ചയിച്ചിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് സംശയം. പുലിയെ കൂട്ടിലാക്കുന്നതിനായി വെച്ച മയക്കുവെടി ശരീരത്തിൽ തട്ടി തെറിച്ചുപോയിരുന്നു. അതിനാൽ തന്നെ മരുന്ന് വളരെ കുറച്ച് മാത്രമേ പുലിയുടെ ശരീരത്തിൽ കയറിയിരുന്നുള്ളൂ. രണ്ടാമത്തെ ഡോസ് കൊടുക്കേണ്ടതില്ലെന്ന് വെറ്റിനറി സർജൻ തീരുമാനിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ മയക്കുവെടിയേറ്റ് 10 മിനിറ്റ് കൊണ്ട് പുലി മയക്കത്തിലാവേണ്ടതാണ്. എന്നാൽ മരുന്ന് പൂർണ്ണമായും ശരീരത്തിലെത്താത്തതിനാൽ കൂട്ടിൽ കയറ്റുമ്പോഴും ചീറുകയും പരാക്രമം കാണിക്കുകയും ചെയ്തിരുന്നു.
നീ കുട കണ്ടില്ലേ? നീ കുട കണ്ടില്ലേ?
സൂക്ഷിച്ചോട്ടോ, അപ്പുറത്ത് കൂടുമ്പോഴേക്കും ഇപ്പുറത്തൂടി വരികയും ചെയ്തു.
ഫ്രെയിമാണല്ലോ. എടാ പിന്നെ ആ സൈഡ് ഇത് വെക്കാൻ പറ്റുമെങ്കിൽ. ഏ?
ഇപ്പോൾ നിലവിൽ ഉദ്യോഗസ്ഥർ പുലിയെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ അല്പസമയം മുമ്പാണ് സർജന്റെ നേതൃത്വത്തിൽ പുലിയെ മയക്കുവെടി വെച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് വനവകുപ്പിന്റെ പ്രത്യേക RRT സംഘം പുലിയെ പിടികൂടിയിരിക്കുന്നു. ഇപ്പോൾ കൂട്ടിലേക്ക് കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ചേർന്നുള്ള ഈ പറമ്പിൽ കമ്പിവേലിയിൽ പുലി കുടുങ്ങിയത്. ഇപ്പോൾ പുലിയെ പൂർണ്ണമായും കൂട്ടിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ആളുകളെല്ലാം കൈകൊട്ടി പുലിയുടെ
RRT സംഘം പുലിയെ വളരെ സാഹസികമായി കൂട്ടിലാക്കിയിട്ടും പുലി പരാക്രമം തുടർന്നത് മരുന്ന് പൂർണ്ണമായും ഏറ്റിട്ടില്ലാത്തതിനാലാണ്. ശേഷം 2 മണിക്കൂർ നേരം സംഭവസ്ഥലത്ത് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു പുലി. വൈകിട്ടോടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം പറമ്പിക്കുളത്തെ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതി. ഇതിനിടെയാണ് പുലി ചത്തതായി സ്ഥിരീകരിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പുലിയുടെ വാലിന്റെ തുമ്പ് അറ്റുപോയിട്ടുണ്ടായിരുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രതിനിധിയുടെ നേതൃത്വത്തിലാണ് പുലിയുടെ പോസ്റ്റ്മോർട്ടം നടത്തുക. വെറ്റിനറി സർജൻമാരെ കൂടാതെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പ്രതിനിധി, ജനപ്രതിനിധി എന്നിവർ പോസ്റ്റ്മോർട്ടത്തിന് മേൽനോട്ടം വഹിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുറത്തേക്ക് ശക്തനെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ പുലി പേടിക്കാനും ആന്തരിക പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യതയുള്ളതായാണ് വിദഗ്ധർ പറയുന്നത്.
മയക്കുവെടിവെച്ച് പിടികൂടുന്ന വന്യമൃഗങ്ങൾ മരണപ്പെടുന്നത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെക്കാറുള്ളത്. UTV news, Palakkad.